നമസ്കാരം. മുല്ലപ്പെരിയാറും തുംഗഭദ്രയും ഈ രണ്ട് അണക്കെട്ടുകളും വളരെയധികം സാമ്യങ്ങളുണ്ട്. ഒന്ന് കർണാടകയിലാണ്, ഒന്ന് കേരളത്തിലാണ്. കേരളത്തിലെ ഈ പറയുന്ന മുല്ലപ്പെരിയാർ, മുല്ല എന്ന് പറയുന്ന നദിയും പെരിയാർ എന്ന നദിയും കൂടി കൂടിച്ചേർന്നുകൊണ്ടുണ്ടാക്കിയ ഡാമാണ് മുല്ലപ്പെരിയാർ. ഇതേപോലെ തുംഗ ആൻഡ് ഭദ്ര എന്നീ രണ്ട് നദികൾ കൂട്ടിച്ചേർന്നുണ്ടാക്കിയതാണ് തുംഗഭദ്ര. ഈ രണ്ട് അണക്കെട്ടുകളും നിൽക്കുന്നത് എവിടെ നിന്ന് നദി വെള്ളം വരുന്നിട്ടാണോ അറിയാമോ? രണ്ടും പശ്ചിമഘട്ട നിരകളിൽ നിന്നാണ് ഒലിച്ചു വരുന്നത്. അതായത് രണ്ട് നദി നാല് നദികളും പശ്ചിമഘട്ട മലനിരകളിൽ നിന്ന് ഒലിച്ചു വന്നിട്ടാണ് ഒഴുകി വന്നിട്ടാണ് ഈ ഡാം പണിതിട്ടുള്ളത്. ഈ ഡാം ഈ ഡാമുകളിൽ മുല്ലപ്പെരിയാർ നൂറ്റി മുപ്പത്തി ആറ് വർഷം കഴിഞ്ഞു. എന്നാൽ തുംഗഭദ്ര വെറും എഴുപത്തൊന്ന് വർഷമാണ് കഴിഞ്ഞിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ് കമ്മീഷൻ ചെയ്തിട്ടുള്ളത്. അന്ന് തന്നെ പറഞ്ഞിരുന്നു എഴുപത് എഴുപത്തൊന്ന് വർഷ വയസ്സാകുമ്പോഴേക്ക് ഇതിൻ്റെ പണി കഴിയും, ഡാമിൻ്റെ കമ്മീഷൻ ചെയ്ത് പുതിയ ഡാം പണിയണമെന്നുള്ള നിർദ്ദേശം അന്നേ ഉണ്ടായിരിക്കുന്നു. ഇപ്പോഴിതാ തുങ്കഭദ്ര ഡാമിൽ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് പത്തൊമ്പതാമത്തെ ഷട്ടർ എൻ്റെ ചങ്ങല പൊട്ടിത്തകരുകയും വെള്ളം കുതിച്ചു പായുകയും ചെയ്തു. ഇതോടുകൂടി അവിടെ വേണ്ടി കനത്ത മഴയാണ് പെയ്യുന്നത്. ഇതോടുകൂടി ഡാം സംരക്ഷിക്കാനായി അവിടെ വെള്ളമെല്ലാം തുറന്നു വിട്ടു. ഇപ്പോൾ നാല് ജില്ലകളിൽ ഇതിൻ്റെ ഭീതി വന്നിരിക്കുകയാണ്. മാത്രമല്ല ആന്ധ്രാപ്രദേശിലെ കൃഷ്ണ നദിയിലാണ് ഈ വെള്ളം ചെന്ന് പതിക്കുന്നത്. കൃഷ്ണ നദിയിൽ ചെന്ന് അത് തെലങ്കാനയിൽ കൂടെ കടന്ന് ബംഗാൾ ഉൾക്കടലിലാണ് ഇന്ന് ചേരുന്നത്. നമ്മളെ മുല്ലപ്പെരിയാറാകട്ടെ ഇതേപോലെ തന്നെ ബംഗാൾ ഉൾക്കടലിലാണ് വന്ന് ചേരുന്നത്. രണ്ടും സാമ്യം മനസ്സിലായാലോ? തിരിച്ചിട്ടാണ് ബംഗാൾ ഉൾക്കടലിലേക്ക് പോകുന്നത്. കേരളത്തിൽ വന്ന് അറബിക്കടലിൽ പതിക്കേണ്ട സംഭവത്തെയാണ് തിരിച്ചു കൊണ്ടുപോയി ബംഗാൾ ഉൾക്കടലിൽ എത്തിച്ചേരുന്നത്. അപ്പോൾ ഈ രണ്ടിൻ്റെയും പ്രത്യേകത ഇതൊന്നല്ല, ഇത് രണ്ടും സുർക്കി മിശ്രിത മിശ്രിതത്തിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ നമ്മുടെ മുല്ലപ്പെരിയാർ ഉണ്ടാക്കിയിട്ടുള്ളത് സുർക്കി മിശ്രിതത്തിലാണ്. അതേപോലെ അതേ മിശ്രിതമാണ് തുംഗഭദ്രയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ നാല് ജില്ലകളിൽ വലിയ കനത്ത ആള് ആളുകളെയെല്ലാം കനത്ത രൂപത്തിലുള്ള നാശനഷ്ടങ്ങളാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ട് ചെയ്യുന്നത്. വലിയ കനത്ത തോതിലുള്ള വെള്ളം മുപ്പത്തഞ്ച് ഷട്ടറുകളും ഒരുമിച്ച് തുറന്നു വിട്ടതോടുകൂടി ഇത് കുതിച്ച് പായുകയാണ്. വെള്ളം പാച്ചിലിൽ ഇരുകരകളിലുള്ള ഏകദേശം ഒരു ലക്ഷം പേരെ മാറ്റിപ്പാർപ്പിച്ചു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. നാല് ജില്ലകളെന്ന് പറയുന്നത് കോപ്പൽ ജില്ല, വിജയനഗർ, ബെല്ലാരി, റെയ്ച്ചൂർ ഈ നാല് ജില്ലകളിലൂടെ കടന്ന് പിന്നീട് ആന്ധ്രാപ്രദേശിലേക്ക് കടന്ന് അങ്ങനെയാണ് ഇത് പോകുന്നത്. പിന്നെ കൃഷ്ണ നദിയിലേക്ക് കയറിയിട്ടാണ് ഇത് പിന്നീട് തെലുങ്കാന വഴി ബംഗാൾ ഉൾക്കടലിൽ എത്തിച്ചേരുന്നത്. ഈ സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ, ഈ സ്ഥലങ്ങളിലെല്ലാം തന്നെ വലിയ കൃഷി, ജലസേചനം, കൃഷി, അതേപോലെ വിദ്യുത് ശക്തി, ഈ ആവശ്യങ്ങൾക്കെല്ലാമാണ് ഇത് ഉപയോഗിക്കുന്നത്. പക്ഷേ ആ ഉപയോഗിക്കുമ്പോഴും ഇന്നലെ ഉണ്ടായിട്ടുള്ള ഒരു ഡാ അതിൻ്റെ ഷട്ടർ പൊട്ടിയതോടുകൂടി പത്തൊമ്പതാമത്തെ ഷട്ടർ പൊട്ടിയത് മുപ്പത്തഞ്ച് ഷട്ടറും തുറന്നിടുകയും വെള്ളം കംപ്ലീറ്റ് തുറന്നു വിടുകയാണ്. ഇപ്പോൾ അവിടെ നൂറ് ടി എം സി വെള്ളമാണുള്ളത്. അതിൽ നാ അറുപത് ടി എം സി വെള്ളം തുറന്നു വിട്ടേ പറ്റുള്ളൂ. അപ്പോൾ അത്രയും വെള്ളം എന്ന് പറയുന്നത് എത്രയാണെന്ന് അറിയാമോ? ഒരു ടി എം സി എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്ന് കോടി ലിറ്റർ വെള്ളമാണ്. രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്ന് കോടി വെള്ളം എന്ന് പറഞ്ഞാൽ എത്ര ഉണ്ടാവും? ആ അത്രയും വെള്ളം ഒരു ടി എം സി. അങ്ങനെയുള്ള അറുപത് അറുപത് ടി എം സി വെള്ളമാണ് തുറന്നു വിടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഈ ഈ ഡാം തുറന്നു വിട്ടതോടുകൂടി അവിടെ വലിയ തോതിലുള്ള ഭീകരാവസ്ഥ തന്നെ അവർ സൃഷ്ടിച്ചിരിക്കുകയാണ്. കർണാടകയിലും അതേപോലെ നമ്മുടെ ചിക് പിന്നെ ആന്ധ്രാപ്രദേശിലും തമിഴ് അതേപോലെ തെലുങ്കാനയിലും. എന്നാൽ നമ്മുടെ മുല്ലപ്പെരിയാറിൻ്റെ കാര്യത്തിലോ നമ്മുടെ പിണുങ്ങാണ്ടി പറഞ്ഞിരിക്കുന്നത് അയ്യോ യാതൊരു കുഴപ്പമില്ലേ, നമ്മുടെ മുല്ലപ്പെരിയാർ വളരെ സുരക്ഷിതമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത്രയധികം ദുഷ്ടനായ ഒരു മനുഷ്യൻ ലോകത്തിലെവിടെ ഉണ്ടായിട്ടുണ്ടോ? അദ്ദേഹം മുമ്പ് എന്താ പറഞ്ഞത്? മുമ്പ് അദ്ദേഹം പറഞ്ഞത് ഈ ഡാം വലിയ ഭീഷണിയിലാണ്, ഈ ഡാം കാരണം അഞ്ച് ജില്ലകൾ തകർന്നു പോകും, ഈ ഡാം കാരണം ഒരു കോടി ജനങ്ങൾ മരിച്ചു പോകുമെന്ന് ചങ്ങല തീർത്ത ആളാണ് ഈ പിണുങ്ങാണ്ടി. ഇപ്പോൾ വന്നപ്പോൾ എങ്ങനെയാണ് സംരക്ഷണം വരുന്നത്? നൂറ്റി മുപ്പത്തി ആറ് വർഷം പഴക്കമുള്ള ഈ ഡാം എന്ന് പറയുന്നത് എന്നോ തകരേണ്ടതാണ്. രണ്ടായിരത്തി ആറിൽ ഇത് പൊട്ടലുണ്ടായതുള്ളതാണ്. ആ പൊട്ടൽ അന്ന് പരിഹരിച്ചതാണ്. സിമെൻറ്റും അതേപോലെ മറ്റെല്ലാം കൂടി കൂട്ടിച്ചേർത്ത് അവിടെ തൽക്കാലം വിള്ളൽ തീർത്തതാണ്. അത് ഏത് സമയത്തും പൊട്ടി തകരാം. പൊട്ടി തകരാന്ന് പറഞ്ഞാൽ നൂറ് ആറ്റം ബോംബ് പൊട്ടിയ പോലുള്ളതായിരിക്കും. സാധാരണ പൊട്ടലൊന്നുമല്ല, ഇത് വലിയ മല മുകളിൽ നിന്നാണ് കടന്നു വരുന്നത്. ഏഴെട്ട് ഡാമുകൾ, ഇടുക്കി ഡാം അടക്കം തകർത്ത്, ഭൂതത്താൻ ഡാമുകൾ, ചെറുതോണി ഡാം, അങ്ങനെ എല്ലാം പൊട്ടി തകർത്ത് തകർത്ത് അങ്ങനെ ഭീമാകാരമായ രൂപത്തിൽ നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറമുള്ള വിസ്ഫോടനമായിരിക്കും നടക്കുക. നമ്മളൊക്കെ ചിന്തിക്കുന്നതിനപ്പുറം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മേപ്പാടിയിലുണ്ടായിട്ടുള്ള ദുരന്തം മിനിറ്റുകൾക്കകം ആ പ്രദേശം മുഴുവൻ ശവ ശവ ശവപ്പറമ്പായി മാറി. ഒറ്റയടിക്ക് പത്ത് രണ്ടായിരം പേരെ അടിച്ചു കൊണ്ടുപോയി അറബിക്കടലിൽ എത്തിച്ചു കൊടുത്തു. ഇപ്പൊ ഗവൺമെന്റ് ആപ്പാടെ നാനൂറ് പേരെ ചത്തുള്ളൂ, മരിച്ചുള്ളൂ എന്നാണ് പറയുന്നത്. അങ്ങനത്തെ ഒരു ഗവൺമെന്റാണ് ഇവിടെ നിൽക്കുന്നത്. പത്തെഴുന്നൂറ് കോടി കമ്മീഷൻ വാങ്ങി എല്ലാ സ്ഥലത്തുനിന്നും അടിച്ചു മാറ്റിയിരിക്കുകയാണ് പിണങ്ങാണ്ടി. ഇപ്പോൾ ഈ ഇതിനെ ഇതിനെ ശക്തമായ ഒരു എതിർ ജനങ്ങളുടെ ഒരു മുന്നേറ്റം എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇതിനെതിരെ ഇന്ന് ആലുവയിൽ വലിയ തോതിലുള്ള ഒരു മീറ്റിംഗ് തന്നെ നടക്കുന്നുണ്ട്. അവരുടെ മീറ്റിങ്ങിൻ്റെ നിശ്ചയം എന്ന് പറയുന്നത് എല്ലാ പാലങ്ങളിലും മുന്നിലും ആഗസ്റ്റ് പതിനഞ്ചിന് പ്രതീകാത്മകമായി സമരം നടത്തുക എന്നുള്ളതാണ്. ബോർഡുകളൊക്കെ വെച്ച് മുല്ലപ്പെരിയാർ സംരക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ ജീവൻ സംരക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം കാഴ്ചവെക്കുന്ന ഒരു കാര്യമാണ് അവിടെ നിന്ന് വന്നിട്ടുള്ള തീരുമാനമാണ് വന്നിട്ടുള്ളത്. എന്താണോ തുംഗഭദ്രയിൽ നിന്നും നമുക്ക് പ്രതീക്ഷിക്കുന്നത് അതേക്കാളും പതിനായിരം ഇരട്ടി ശക്തമായുള്ള രൂപത്തിലാണ് നമ്മൾ മുല്ലപ്പെരിയാർ എന്ന് പ്രതീക്ഷിക്കേണ്ടത്. മുല്ലപ്പെരിയാറും അതേപോലെ തുംഗഭദ്രയും ഒരേ പശ്ചിമഘട്ട നരകളിൽ നിന്ന് കടന്നു വരുന്ന നദികളാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഈ മുല്ലപ്പെരിയാറിൻ്റെ ഡാം എങ്ങനെയാണ് സ്ഥിതി എന്നുള്ളതാണ്. അതിൻ്റെ അടിഭാഗം മുഴുവൻ ഭൂകമ്പ ബാധിത ദുർബല പ്രദേശമാണ്. മുമ്പ് അവിടെ കല്ലുകളുണ്ടായിരുന്നു, പാറക്കെട്ടുകളുണ്ടായിരുന്നു. അത് വെള്ളം താഴേക്ക് ഇറങ്ങി ഇറങ്ങിച്ചെന്ന് വിള്ളലുകളുണ്ടായി. അതിനുള്ളിൽ വലിയ തോതിലുള്ള വിസ്ഫോടനങ്ങളടക്കം സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇതൊന്നും പിണുങ്ങാണ്ടിക്ക് അറിയില്ല. പിണുങ്ങാണ്ടിക്ക് ആകെ അറിയുന്നത് പത്തെഴുന്നൂറ് കോടി രൂപ അവിടുന്ന് സീക്രട്ട് ഫണ്ടിൽ നിന്ന് കിട്ടിയോട് കൂടിയിട്ട് ഞാൻ സ്വാഹ, ഇതിലപ്പുറം നല്ല മനോഹരമായ ഒരു അണക്കെട്ടില്ലേ, ഒരു എല്ലാം സുരക്ഷിതമാണ് എന്നാണ് പിണങ്ങാണ്ടി എന്ന് പറയുന്ന നമ്മുടെ കേരള മുഖ്യമന്ത്രി ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം അറി അദ്ദേഹത്തിന് അറിയാമായിരുന്നു എന്ത് മുല്ല ഈ പറയുന്ന മേപ്പാടിയിലെ മുണ്ടക്കൈയിലും അതേപോലെ ചൂരൽമലയിലൊക്കെ ആ പൊട്ടലുണ്ടാകും, അവിടെ തകരാൻ പോകുന്നു എന്നുള്ള കാര്യം നേരത്തെ അറിഞ്ഞിട്ടുള്ള ആളാണ്. കേന്ദ്ര ഗവൺമെൻറ് കൃത്യമായി അറിയിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും ഒരു വസ്തു ചെയ്യാത്ത ഇദ്ദേഹമാണ് ആയിരത്തി രണ്ടായിരത്തി പതിനെട്ടിൽ ഹൈ സുപ്രീം കോടതിയിൽ കൊടുത്തൊരു ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത് എന്താ അറിയാമോ? അഡ്വക്കേറ്റ് റസൽ ജോയിയുടെ നേതൃത്വത്തിൽ കൊടുത്ത അദ്ദേഹം അഡ്വക്കേറ്റ് റസൽ ജോയ് കൊടുത്ത ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത്, അദ്ദേഹം പറഞ്ഞത് എന്താണെന്നറിയോ? ഇത് പൊട്ടിക്കഴിഞ്ഞാൽ ആരെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് മരിച്ച ആളുകളുടെ ബന്ധുക്കൾക്ക് തമിഴ്നാട് ഗവൺമെൻറ് നഷ്ടപരിഹാരം കൊടുക്കണമെന്നാണ് അദ്ദേഹം പ്രധാനപ്പെട്ട പ്രയർ വെച്ചത്. അതിന് പിണങ്ങാണ്ടി പറഞ്ഞത് എന്താ അറിയോ? അതൊന്നും സംഭവിക്കില്ല, മുല്ലപ്പെരിയാർ പൊട്ടിയാൽ യാതൊന്നും സംഭവിക്കില്ല, ഉണ്ടെങ്കിൽ തന്നെ ഞങ്ങൾ പ്രളയത്തെ രണ്ടായിരത്തി പതിനെട്ടിൽ നേരിട്ടിട്ടില്ലേ? ആ നേരിട്ടപ്പോൾ ഇവിടുത്തെ കട കുറേ കടൽ തൊഴിലാളികളും മത്സ്യത്തൊഴിലാളികളും വന്ന് നേരിട്ടില്ലേ? അതുപോലെ ഞങ്ങൾ നേരിടും വന്നിട്ട് തോണിയൊക്കെ ആയിട്ട് എന്നാണ് പറയുന്നത്. ലോകത്തിലെ ഏതെങ്കിലും ഒരു വിഡ്ഢി പറയുന്നതാണ്. സുപ്രീം കോടതിയിൽ പിണറായി വിജയൻ പറഞ്ഞിട്ടുള്ള അഫിഡവിറ്റാണ് ഞാൻ പറയുന്നത്. അത്രയും തെമ്മാടിത്തരമാണ് ഈ മനുഷ്യൻ കേരളത്തോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിശാച് എന്ന് പറയാൻ പറ്റും. കേരളത്തെ വിഴുങ്ങുന്ന പിശാച്, രക്തദാഹിയായ പിശാച്. ആ പിശാചാണ് കേരളത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് ഭ്രാന്താണെന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം ഈ മനുഷ്യജീവനുകളെല്ലാം ജീവന് വേണ്ടി വല്ലാതെ ആഗ്രഹിക്കുമ്പോൾ, അവരെ വിശ്വ വിഹ്വലതകൾ പ്രകടിക്കുമ്പോൾ മനുഷ്യ ജീവന് വില കൊടുക്കേണ്ട ഇവിടുത്തെ ഭരണാധികാരി പറയാണ് എല്ലാം സുരക്ഷിതമാണ് എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള സുരക്ഷിതനല്ല അങ്ങനെയെന്ന് വിളിച്ചു പറയുന്ന പിണുങ്ങാണ്ടിയെ കേരളത്തിലെ ഈ പറയുന്ന അഞ്ച് ജില്ലകളിലെ ഏകദേശം ഒന്നൊന്നര കോടി ജനങ്ങൾ അങ്ങോട്ട് ഇളകിക്കഴിഞ്ഞാലുണ്ടല്ലോ പിണുങ്ങാണ്ടിയില്ല, അദ്ദേഹത്തിന് പോലീസും ഉണ്ടാവില്ല. കാരണം പത്തൊന്ന് നാൽപ്പത് വണ്ടി പോലീസിനെ സഹായത്തോടെ കൂടെ പോകുമ്പോൾ ഈ കേരളത്തിലെ ഈ അഞ്ച് ജില്ലകളിലുള്ള ജനങ്ങൾ ഒരുമിച്ച് അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ തീരാവുന്ന കാര്യമുള്ളൂ. മനസ്സിലാക്കണം. അത്രയും തെമ്മാടിത്തരം നിറഞ്ഞ ഒരു അഫിഡവിറ്റാണ് കേന്ദ്രം അവിടെ കൊടുത്തിരിക്കുന്നത്. ഇതൊരു മുന്നറിയിപ്പായിട്ടെങ്കിലും മേപ്പാടി കണ്ടുകൊണ്ട് അദ്ദേഹം പിറ്റേ ദിവസമെങ്കിലും മുല്ലപ്പെരിയാറിനെ പറ്റി പ്രധാനമന്ത്രിയെ അറിയിക്കുമെന്നാണ് നമ്മളെല്ലാവരും കരുതിയത്. സുരേഷ് ഗോപിയോട് കഴിഞ്ഞ ദിവസം ഇവിടുത്തെ ആ സമരസമിതി നേതാക്കന്മാരെല്ലാം അറിയിച്ചിട്ടുള്ളതാണ്, അദ്ദേഹം ഇതിൽ ഇടപെടുമെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ പിണുങ്ങാണ്ടി സ്റ്റേറ്റ് തലവൻ പറയുന്നത് അതിന് യാതൊരു കോട്ടവും പ്രശ്നങ്ങളില്ല എന്നാണ്. തുങ്കഭദ്ര തകർന്ന് തകർന്നിരിക്കുന്നു എന്ന് വാർത്ത കേൾക്കുമ്പോൾ അതിൻ്റെ അതേപോലെയുള്ള പശ്ചിമഘട്ട നിരയിൽ പ്രവർത്തിക്കുന്ന ഈ മുല്ലപ്പെരിയാർ പൊട്ടില്ലെന്ന് പറയാൻ ആരാണ് പിണറായി വിജയൻ? ദൈവം തമ്പുരാനോ?